ഏകീകൃത വിശുദ്ധ കുർബാന വെറുമൊരു ഒത്തുതീർപ്പാക്കി ഫാദർ ഡോക്ടർ ആന്റണി നരിക്കുളം തയ്യാറാക്കിയ വീഡിയോയ്ക്കെതിരെ തുറന്ന മറുപടിയുമായി ജോസഫ് കളത്തിലച്ചൻ. നരിക്കുളം അച്ഛനോട് അക്കമിട്ട ചോദ്യങ്ങളുമായി ആഞ്ഞടിക്കുകയാണ് ജോസഫ് അച്ഛൻ. സത്യത്തിന്റെ പ്രവാചകനായി വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്ന താങ്കൾ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി പൗരസ്ത്യ തിരുസംഘം നൽകുന്ന സത്യം സ്വീകരിക്കുവാൻ സന്നദ്ധനാണോ? ഈ സഭയുടെ നന്മയെ ലക്ഷ്യമാക്കി മാർപ്പാപ്പ നൽകുന്ന സത്യം സ്വീകരിക്കുവാൻ സന്നദ്ധനാണോ? ഈ കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയിലെ വൈദികനും ആരാധനാക്രമ പണ്ഡിതനുമായ ഡോക്ടർ ആന്റണി നരിക്കുളം ഒത്തുതീർപ്പിലെ ഉതപ്പുകൾ എന്ന പേരിൽ തയ്യാറാക്കിയ ഒരു വീഡിയോ കാണുവാനിടയായി. അതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ ഏകകണ്ഠമായി പ്രഖ്യാപിച്ചതും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സീറോ മലബാർ സഭയിലെ മുപ്പത്തിനാല് രൂപതകളിൽ നടപ്പിലായതുമായ ഏകീകൃത വിശുദ്ധ കുർബാനയെ പറ്റിയാണ് പറയുന്നത്. ഏകീകൃത വിശുദ്ധ കുർബാനയെ ഒരുതരം ഒത്തുതീർപ്പായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക കുർബാന എന്നത് വചന ശുശ്രൂഷ ജനാഭിമുഖവും അനാഫോറയുടെ ഭാഗം അൾത്താര അഭിമുഖവുമായ ഏകീകൃത വിശുദ്ധ കുർബാനയാണ്. ഒത്തുതീർപ്പ് എന്ന വാക്ക് ഇവിടെ ഉപയോഗിക്കുമ്പോൾ ഡോക്ടർ ആന്റണി നരിക്കുളം വ്യക്തമാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വാസ്തവത്തിൽ എന്താണ് ഒത്തുതീർപ്പാക്കിയത്? വിശുദ്ധ കുർബാനയുടെ അർപ്പണ രീതിയാണോ? വിശുദ്ധ കുർബാനയുടെ അർപ്പണ രീതിയെക്കുറിച്ച് പൗരസ്ത്യ തിരുസംഘം സീറോ മലബാർ സഭയ്ക്ക് നൽകിയ നിർദ്ദേശം എന്താണെന്ന് ഈ പശ്ചാത്തലത്തിൽ പരിശോധിക്കുന്നത് ഉചിതവുമാണ്. ഒരു ഉദാഹരണം മാത്രം ഇവിടെ പരിശോധിക്കാം. റോമിലെ പൗരസ്ത്യ തിരുസംഘം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനെക്കുറിച്ച് സീറോ മലബാർ സഭയ്ക്ക് നൽകിയ നിർദ്ദേശത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ കാർമികൻ കിഴക്കിന് അഭിമുഖമായിട്ടാണ് നിൽക്കേണ്ടത്, ജനങ്ങളുടെ നേരെയല്ല. Observation on the order of the Holy Mass from the Sacred Congregation from the Oriental Churches in nineteen eighty three in Roman Documents on the Syro Malabar Liturgy, Vadavathoor, nineteen ninety nine. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പൗരസ്ത്യ തിരുസംഘം പ്രസിദ്ധീകരിച്ച Instruction for Applying the Liturgical Prescription of the Code of Canon of the Eastern Churches എന്ന രേഖയിലും കാർമികൻ കിഴക്കിന് അഭിമുഖമായി ബലിയർപ്പിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്പർ നൂറ്റിയേഴ്. ഇവിടെ ഒരു ചോദ്യം ഉദിക്കുന്നുണ്ടല്ലോ, സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാനയുടെ അർപ്പണ രീതി ആരുമായിട്ടാണ് ഒത്തുതീർപ്പാക്ക് ഉണ്ടാക്കേണ്ടത്?
റോമിലെ പൗരസ്ത്യ സംഘമായിട്ടാണോ അതയോ മാർപ്പാപ്പയോട് നേരിട്ടാണോ? ഡോക്ടർ ആന്റണി നരിക്കുളത്തിന്റെ അഭിപ്രായത്തിൽ ലിറ്റർജിയുടെ പാരമ്പര്യമനുസരിച്ച് നോക്കിയാൽ ഏകീകൃത വിശുദ്ധ കുർബാന അഥവാ വിശുദ്ധ കുർബാനയിലെ അമ്പത് is to അമ്പത് എന്നത് അപ്രസക്തമാണ്. കാരണം അത് ചരിത്രത്തിൽ ഇല്ലാത്ത ഒന്നാണ്. പൂർണ്ണമായും അൾത്താര അഭിമുഖമോ പൂർണ്ണമായും ജനാഭിമുഖമോ ആയ കുർബാന അംഗീകരിക്കാം. എന്നാൽ അമ്പത് is to അമ്പത് അസ്വീകാര്യമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇവിടെ ന്യായമായും ഒരു ചോദ്യം ഉദിക്കുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം അനൗദ്യോഗികമായി ലത്തീൻ സഭയിൽ പ്രചരിച്ച ജന അഭിമുഖ രീതിയെ അംഗീകരിക്കുന്ന താങ്കൾക്ക് എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നിർദ്ദേശിച്ചതും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സഭയിൽ ആകമാനം പ്രാവർത്തികമാക്കിയതുമായ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത അർപ്പണ രീതിയെ സ്വീകരിക്കുവാൻ സാധിക്കുന്നില്ല? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ സിനഡ് തീരുമാനം നിലനിൽക്കുന്നതാണ്. അത് ഒരിക്കലും റദ്ദാക്കപ്പെട്ടിട്ടില്ല. തൽക്കാലത്തേക്ക് ആ തീരുമാനം നടപ്പിലാക്കാതിരിക്കുകയാണ് അന്ന് അതിന് ഡിസ്പെൻസേഷൻ നൽകിയതിലൂടെ സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സീറോ മലബാർ സഭയിൽ ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കാൻ മാർപ്പാപ്പയെ ചിലർ ഇൻസ്ട്രുമെന്റലാക്കി എന്നത് അങ്ങ് ആരോപിക്കുന്ന താങ്കൾ അതേ വർഷം ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിലിനൊപ്പം റോമിൽ പോയി സിനഡ് തീരുമാനത്തിനെതിരെ ഡിസ്പെൻസേഷൻ വാങ്ങിയപ്പോൾ താങ്കളും മാർപ്പാപ്പയെ ഒരു ഇൻസ്ട്രുമെന്റൽ ആക്കുകയല്ലേ ചെയ്തത് എന്ന് ആരെങ്കിലും ചോദിച്ച് അവരെ കുറ്റപ്പെടുത്താനാകുമോ? വിശുദ്ധ കുർബാനയിലെ വ്യത്യസ്ത രീതികളെ ആരാധന വൈവിധ്യങ്ങളായിട്ടാണ് താങ്കൾ വീഡിയോയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ വൈവിധ്യങ്ങളിൽ ഒന്നാണ് ജനാഭിമുഖ കുർബാന എന്നും താങ്കൾ പറയുന്നു. ഇവിടെ ഒരു കാര്യം പ്രസക്തമാണ്. ഏത് ആരാധനാ വൈവിധ്യം ഉപയോഗിക്കുമ്പോഴും സഭയുടെ അംഗീകാരം അതിന് വേണം എന്നതല്ലേ? കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: ആരാധനാ പാരമ്പര്യങ്ങളുടെ വൈവിധ്യത്തിനിടയിൽ ഐക്യം ഉറപ്പുവരുത്തുന്ന മാനദണ്ഡം അപ്പസ്തോലിക പാരമ്പര്യത്തോടുള്ള വിശ്വസ്തതയാണ്. നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത്. സത്യത്തിന്റെ പ്രവാചകനായ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്ന താങ്കൾ സീറോ മലബാർ സഭയുടെ ആരാധനാ ക്രമവുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി പൗരസ്ത്യ തിരുസംഘം നൽകുന്ന സത്യം സ്വീകരിക്കുവാൻ സന്നദ്ധനാണോ? ഈ സഭയുടെ നന്മയെ ലക്ഷ്യമാക്കി മാർപ്പാപ്പ നൽകുന്ന സത്യം സ്വീകരിക്കുവാൻ സന്നദ്ധനാണോ? അനേകം വൈവിധ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് ജനാഭിമുഖം എന്ന് അംഗീകരിക്കുന്ന താങ്കൾക്ക് ഏകീകൃത വിശുദ്ധ കുർബാന എന്തുകൊണ്ടാണ് ഒരു വൈവിധ്യം ആയി അംഗീകരിക്കുവാൻ സാധിക്കാത്തത്? സീറോ മലബാർ സഭയെ ഒരു കുടക്കീഴിൽ നിർത്തുന്ന ഏകീകൃത വിശുദ്ധ കുർബാനയെ, സഭ ആഗ്രഹിക്കുന്ന വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ തെരുവിലേക്ക് വലിച്ചിഴക്കുകയും ഇതൊരു പ്രശ്നമായി വളർത്തുകയും ചെയ്യുന്നത് ആരാണ്? പൂർണ്ണമായ ആൾത്താര അഭിമുഖ രീതിയും പൂർണ്ണമായ ജനാഭിമുഖ രീതിയും അംഗീകരിക്കുവാൻ സാധിക്കുന്ന താങ്കൾക്ക് വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതിയെ അംഗീകരിക്കുവാൻ സാധിക്കാത്തത് താങ്കളുടെ സൈദ്ധാന്തിക കടുംപിടുത്തം കൊണ്ടാണ്.
നിർഭാഗ്യവശാൽ ആരാധനാക്രമത്തെ സഭയിൽ നിന്നും വേർപെടുത്തിയാണ് താങ്കൾ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ വിശുദ്ധ കുർബാന എന്നത് കേവലം ഒത്തുതീർപ്പിന്റെ ഒരു വിഷയമായി മാറുന്നില്ലേ? ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ ലിറ്റർജിയുടെ ചൈതന്യം എന്ന ഗ്രന്ഥത്തിലെ ചില ഭാഗങ്ങൾ ഈ പശ്ചാത്തലത്തിൽ ഏറെ പ്രസക്തമാണ്. ഈ ഗ്രന്ഥത്തിലെ ആദ്യത്തെ അധ്യായം പുറപ്പാട് പുസ്തകത്തിൽ മോശയും ഫറവോയും തമ്മിൽ നടത്തുന്ന സംഭാഷണത്തെക്കുറിച്ചാണ് വിവരിക്കുക. ദൈവാരാധനയെക്കുറിച്ച് മോശ സംസാരിക്കുമ്പോൾ ഒത്തുതീർപ്പുകളുമായി വരുന്ന ഫറവോയെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ദൈവാരാധനയുമായി ബന്ധപ്പെട്ട് ഫറവോ നടത്തിയ എല്ലാ ഒത്തുതീർപ്പ് നിർദ്ദേശങ്ങളും തിരസ്കരിക്കപ്പെട്ടതിനെക്കുറിച്ച് മാർപ്പാപ്പ ഇപ്രകാരം എഴുതുന്നു: ദൈവത്തെ എങ്ങനെ ആരാധിക്കണം എന്നത് രാഷ്ട്രീയ പ്രായോഗിക തലത്തിൽ വരുന്ന കാര്യമല്ല, അത് ദൈവത്തിന്റെ മാനദണ്ഡം അനുസരിച്ച് മാത്രമേ നടക്കുകയുള്ളൂ. അതിനാൽ അത് രാഷ്ട്രീയ ഒത്തുതീർപ്പാകുന്ന മത്സരക്കളിയുടെ നിയമങ്ങളെ ഒഴിവാക്കുന്നതുമാണ് എന്ന്.